ഈ ചടങ്ങിന്റെ അധ്യക്ഷത വഹിക്കുന്ന നമ്മുടെയൊക്കെ പ്രിയങ്കരനായിട്ടുള്ള ശ്രീ k surendran, എല്ലാ പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളും തരണം ചെയ്ത് കഴിഞ്ഞ 5 വർഷക്കാലമായി നമ്മുടെ കേരളത്തിന്റെ BJPയെ നയിച്ചുകൊണ്ടിരുന്ന ശ്രീ കെ സുരേന്ദ്രൻജിയെ അനന്തപുരിയുടെ പേരിൽ ആദരപൂർവ്വം സ്വാഗതം ആശംസിക്കുന്നു. ഇന്ന്
നേടി മുന്നോട്ട് പോവുകയാണ്. ഈ സാഹചര്യത്തിലാണ് കേരളത്തിൽ നമ്മൾ ജനാധിപത്യ രീതിയിൽ നടത്തിയ ഈ തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനായി ശ്രീ രാജീവ് ചന്ദ്രശേഖർ ജി തെരഞ്ഞെടുക്കപ്പെട്ട വിവരം അറിയിച്ചുകൊള്ളുന്നു. അദ്ദേഹത്തെ ഹൃദയംഗമായി അഭിനന്ദിക്കുന്നു. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നിലവിൽ 19.24%-ലധികം വോട്ടുള്ള ഭാരതീയ ജനതാ പാർട്ടി അദ്ദേഹം
അവസരം നാല് വനിതകൾ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റായി. ചെറിയ കാര്യമല്ല. മൂന്ന് ന്യൂന ഒരു ഒരു ശ്രീധരൻ മാഷാണ് പറഞ്ഞത്, ഒരു ഇതൾ വിരിയുന്നത് പോലെ എന്ന് പറഞ്ഞത്. ഒരു അപസ്വരമുണ്ടാകാതെ, ഒരു അസ്വാരസ്യമുണ്ടാകാതെ ഈ സംഘടനാ തെരഞ്ഞെടുപ്പ് ഈ സംസ്ഥാനത്ത് പൂർത്തിയാക്കാൻ എന്നോടൊപ്പം പ്രൊഫസർ VT രമയും പുഞ്ചക്കരി സുരേന്ദ്രനും പിന്നെ കേരളത്തിലെ മുഴുവൻ.
അതിനു മുമ്പ് അദ്ദേഹം പാർട്ടി പതാക രാജീവ് ചന്ദ്രശേഖർക്ക് കൈമാറും. അടുത്തതായി നമ്മെ